ചാണക്യന്റെ നിധിയിൽ പറയുന്നത്, സമ്പത്ത് എത്രയാണോ, കുറവോ കൂടുതലോ ആയാലും അത് ലോകത്തിന് പറയേണ്ട കാര്യമല്ല. നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പുറത്തുപറയുന്നത് ഭാവിയിലെ ആളുകളെ നിങ്ങളിൽ നിന്ന് അകലത്താക്കാം. അതുകൊണ്ട് പണം സംബന്ധമായ കാര്യങ്ങൾ എല്ലായ്പ്പോഴും മനസ്സിൽ വെച്ച് സൂക്ഷിക്കുക. ദാമ്പത്യമുള്ള പ്രശ്നങ്ങളും രഹസ്യങ്ങളും. ചാണക്യന്റെ നിധിയിൽ പറയുന്നത് വ്യക്തമാണ്. ഭർത്താവും ഭാര്യയും ഇടയിലുള്ള വഴക്കുകളും രഹസ്യങ്ങളും മറ്റൊരാളോട് ഒരിക്കലും പറയരുത്. ഇതോടെ ബന്ധത്തിലെ വിശ്വാസം തകരുകയും അപമാനവും വേദനയും ഉണ്ടാകുകയും ചെയ്യും. നിങ്ങളുടെ ബലഹീന വീക്ക്നെസ് നിങ്ങളെ എവിടെ തളർത്താമെന്നൊരാളും അറിയരുത്. നിങ്ങളുടെ ബലഹീന വെളിപ്പെടുത്തുന്ന നിമിഷം തന്നെ ചിലര് അതിനെ നിങ്ങളെ എതിർക്കാൻ ആയുധമാക്കും. അതിനാൽ നിങ്ങളുടെ ദുർബലതകൾ ഹൃദയത്തിൽ സൂക്ഷിക്കുക. കുടുംബത്തിലെ രഹസ്യങ്ങൾ. കുടുംബ പ്രശ്നങ്ങൾ പുറത്തു പറഞ്ഞാല് അതവിടെ തീരുകയുമില്ല. പക്ഷേ കേട്ടവരുടെ മനസ്സിൽ അത് മായാതെ നിലനിൽക്കും. പിന്നീട് അതേ കാര്യം നിങ്ങളെതിരെ ഉപയോഗിക്കപ്പെടാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ ദുഃഖവും വേദനയും. നിങ്ങളുടെ ദുഃഖം എല്ലാരോടും പറഞ്ഞാൽ എല്ലാവരും സഹതാപം കാണിക്കില്ല. ചിലർ അതിൽ സന്തോഷിക്കും, ചിലർ പരിഹസിക്കും. അതിനാൽ ചില വേദനകൾ നിശബ്ദതയിൽ തന്നെയാകട്ടെ സുരക്ഷിതം.